കഞ്ചാവ് കടത്തിന് ഹൈടെക് ഐഡിയ. ആലപ്പുഴ ചെങ്ങന്നൂരിൽ റെയിൽവേ സ്റ്റേഷനിൽ ക്രിക്കറ്റ് ബാറ്റിനുള്ളിൽ കഞ്ചാവ് ഒളിപ്പിച്ച് കടത്താൻ ശ്രമം. വിവേക് എക്സ്പ്രസിൽ നിന്ന് 20 കിലോയോളം കഞ്ചാവുമായി വെസ്റ്റ് ബംഗാൾ സ്വദേശിയെ എക്സൈസ് സംഘം പിടികൂടി. കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലാസ്റ്റിക് ബാറ്റിനുള്ളിലാണ് കഞ്ചാവ് നിറച്ച് പുതിയ രീതിയിലുള്ള കടത്ത്.
ബംഗാളിൽ നിന്ന് കന്യാകുമാരിയിലേക്കുള്ള വിവേക് എക്സ്പ്രസ് ട്രെയിൻ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ ഉടനെ എക്സൈസ് സംഘവും റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സും ട്രെയിനിലേക്ക് ഇരച്ചു കയറി. ഒരു ചാക്ക് നിറയെ ക്രിക്കറ്റ് ബാറ്റുമായി സഞ്ചരിച്ച വെസ്റ്റ് ബംഗാൾ സ്വദേശി റബിഹുൽ ഹക്കിനെ സംഘം പിടികൂടി. ഒരു കളിപ്പാട്ട കച്ചവടക്കാരനെ എന്തിനാണ് പിടിച്ചുകൊണ്ടുപോകുന്നത്? മറ്റു യാത്രക്കാർക്ക് അമ്പരപ്പ്. ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന പ്ലാസ്റ്റിക് ബാറ്റുകൾ എക്സൈസ് സംഘം കുത്തിപ്പൊളിച്ചു. ഉള്ളിൽ നിറയെ കഞ്ചാവ്. കണ്ടുനിന്ന യാത്രക്കാർ ഞെട്ടി.
ഈ ഓണത്തിനോട് അനുബന്ധിച്ചുള്ള ഒരു ബന്ധപ്പെട്ട് ഒരു സംയുക്തമായിട്ടുള്ള ഒരു ചെക്കിങ്ങിന് വേണ്ടി പ്ലാറ്റ്ഫോമിൽ ചെക്ക് ചെയ്ത സമയത്താണ് ഈ പറയുന്ന ഈ ഒറീസ സ്വദേശിയെ നമ്മൾ പ്ലാറ്റ്ഫോമിൽ പിടികൂടുന്നതും.
പ്ലാസ്റ്റിക്കിൽ നിർമ്മിച്ച 16 ക്രിക്കറ്റ് ബാറ്റുകളിലാണ് കഞ്ചാവ് കടത്തിയത്. ഓരോ ബാറ്റിലും 800 ഗ്രാം കഞ്ചാവ് വീതം. എക്സൈസും റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സും സംയുക്തമായാണ് പ്രതിയെ പിടികൂടിയത്. കേരളത്തിലെ ഓണവിപണിയിലേക്ക് എത്തിച്ചതാണ് വൻതോതിൽ കഞ്ചാവ്. 24 ആലപ്പുഴ.